അതെ, ഇന്ന് ചെറിയൊരു പരിപാടിയാണ്. കുറച്ച് അത്തിപ്പഴങ്ങൾ പഴുത്തുണ്ട്, അപ്പോൾ അത് പൊട്ടിച്ച് കഴിക്കുക, അതാണ് ഇന്നത്തെ പരിപാടി. നിങ്ങൾക്ക് ആർക്കും തരില്ല, ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കഴിക്കുന്ന വീഡിയോ കാണാം. കമാൺ. അയ്യോ, ഇത് പഴുപ്പധികമായി പൊട്ടി. കണ്ടോ, പഴുത്ത് നല്ല വിണ്ട് കയറിയത് പഴുപ്പധികമായിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് കഴിച്ചു നോക്കാം. ആ, അതുപോലെ ഇത് കണ്ടോ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ പഴുപ്പാവുന്നുള്ളൂ. അത് വേണ്ട, അത് ഒരു സൈഡ് കണ്ടോ, ഒരു സൈഡ് ആയിട്ടില്ല. ആ വേണ്ട, അത് പൊട്ടിക്കാം, ഇത് പൊട്ടിക്കാം. ഇവിടെ വേറെ ഉണ്ട്. ഇതും ഇത് പഴുപ്പായിട്ടില്ല. പിന്നെ എവിടെയാണ്, ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഒരു ഒരു ദിവസം കൊണ്ടൊക്കെ നിൽക്കും. കണ്ടോ, നാളേക്ക് ഇവരൊക്കെ റെഡിയാവും. ദേ അവിടെയൊക്കെ നിറച്ചുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്, നിറച്ചുണ്ട്. തൽക്കാലം ഞാനേ ഇവനൊന്ന് കഴിച്ചു നോക്കട്ടെ, ഇവനൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. ആഹാ, നല്ല സൂപ്പർ മധുരമുണ്ട്. പക്ഷേ ഈ ഇത് ബ്രൗൺ ടർക്കിയാണ്. ഈ ബ്രൗൺ ടർക്കിയെക്കാട്ടും കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് സത്യത്തിൽ ഡിയാന എന്ന് പറഞ്ഞ ആ യെല്ലോ കളറിൽ നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തില്ലേ, അതാണ് കേട്ടോ. അത് കുറച്ചുകൂടി നല്ല മധുരമുണ്ട്, സ്വീറ്റ്നെസ് ഉണ്ട്. പിന്നെ കാണാൻ നല്ല രസമല്ലേ, ഒരു മഞ്ഞ കളറിലുള്ള ഫ്രൂട്ടാകുമ്പോൾ. ഇത് കുഴപ്പമില്ല, പക്ഷേ ഇതിലും നല്ല സ്വീറ്റ് ആ ഡിയാന എന്ന് പറഞ്ഞ വെറൈറ്റിക്കാണ്. ഒന്നുമില്ല, കഴിച്ചു കഴിഞ്ഞു. സിമ്പിളാണ്, സിമ്പിൾ സാധനം. പോട്ടെ. ഇത് കണ്ടോ, ഈ സൈഡ് അത്രയ്ക്കുണ്ട് പഴുത്തിട്ടില്ല. ആ മുകളിലെ വെയിൽ കൊള്ളണ ഭാഗം അത്യാവശ്യം നല്ല പഴുപ്പായിട്ട് അത് നോക്കാം നമുക്ക്. കൊള്ളാം. അയ്യോ, മുൻപ് കഴിച്ചാൽ അത്രയ്ക്ക് മധുരമില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല, മധുരമുണ്ട്. എന്നാലും മധുരത്തിലൊക്കെ മുൻപന്തിയിൽ ഇപ്പം കഴിച്ചതിൽ മധുരത്തിലൊക്കെ മുൻപന്തിയിൽ നമ്മുടെ കൊമേഴ്സ്യൽ വെറൈറ്റി ആയ ആ ഡിയാന തന്നെയാണ്. വാവ്, അവിടെയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് എന്തായാലും പൊട്ടിച്ച് കൊണ്ടുപോകാം, ഇതെന്തായാലും പൊട്ടിക്കാം. ഓ, അടിഭാഗമായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. ഇനി എവിടെയാ, അതാ ഇവിടെ ഒരെണ്ണം ഉണ്ട്. ഇനി നമ്മൾ പൊട്ടിക്കും.
കണ്ടോ, നമ്മൾ പൊട്ടിക്കും. ഇനി എവിടെയാ? ദാ ഇവിടെ നല്ല സൂപ്പറായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊട്ടിക്കും. അയ്യോ പോയി, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി. കിട്ടി കിട്ടി കിട്ടി. അയ്യോ കിട്ടി. അപ്പോൾ അങ്ങനെ പൊട്ടിച്ചു. പിന്നെ എവിടെയാ പഴുത്തിട്ട് നിൽക്കണത്? ആ അതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവനെ നമുക്ക് പൊട്ടിക്കാം. പൊട്ടിക്കാം. ചെറുതായിട്ട് പശയുണ്ട്, എന്നാലും ഇതിന് അങ്ങനെ തീർത്ത തീർത്ത് ഇങ്ങനെ പശ നിൽക്കില്ല. എത്ര പഴുത്താലും ചെറുതായിട്ടൊരു പശയുണ്ടാവും ഈ ബ്രൗൺ ടർക്കിക്ക്. അങ്ങനെ പ്രശ്നമുണ്ട്. എന്നാലും ഇതൊക്കെ ഒന്ന് രണ്ട് ദിവസം കൂടെയൊക്കെ നിൽക്കൂട്ടാ, ഇങ്ങനെ പഴുപ്പാവും. ഇനിയുണ്ട്, അത് നമുക്ക് നാളേക്കും ഒക്കെ ആവുള്ളൂ. നാളേക്കോ മറ്റന്നാളേക്കോ ഉണ്ടോ ഇവിടേക്കുണ്ട്. പിന്നെ ഇപ്പം ഇതിൽ നിങ്ങൾക്ക് കാണാം കുറേയൊക്കെ കേടായിട്ട് വീണ് കളഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ കേടാണ്. അതായത് ഇങ്ങനെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. ഈ മെയിൽ ഫിഗ് ഉണ്ട്, അതുപോലത്തെ മെയിൽ ഫിഗ് പോലെ ഉള്ളിൽ കഴിക്കാനായിട്ടൊന്നുമില്ലാത്ത ടൈപ്പ് കുറേ ഉണ്ട്. അത് ചിലത് കേടായി വരുന്നതാണ്, എന്താണെന്നറിയില്ല. അങ്ങനെ ഒരു ഇത് പ്രശ്നം കാണാണ്ട് കണ്ടോ. ഇതിൽ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഇതൊക്കെ അങ്ങനെയുള്ളൊരു ടൈപ്പാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ചിലത് കാണാണ്ട് അത് കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി പൊട്ടിച്ചതാണ്. നേരത്തെ ടേസ്റ്റ് നോക്കിയത് കുഴപ്പമില്ല, ഇത് മക്കൾക്ക് കൊടുക്കാം. അപ്പോൾ ഓക്കെ, thank you.